എഴുപത്തിയെട്ട് കോടി രൂപ ചെലവിൽ നിർമ്മിക്കുന്ന പാതയിലാണ് ഇത്തരത്തിൽ അശാസ്ത്രീയമായ നിർമ്മാണം നടക്കുന്നത്. സംഭവ സ്ഥലത്ത് നിന്നും ഞങ്ങളുടെ പ്രതിനിധി അനീഷ് പി എ ചേരുന്നു. അനീഷ്, എന്തൊക്കെയാണ് ഇപ്പോഴും അവിടെ സംഘർഷം തുടരുകയാണോ? എന്തൊക്കെയാണ് ഇപ്പോഴും അശാസ്ത്രീയ അശാസ്ത്രീയമായ രീതിയിലുള്ള ആ, നിർമ്മാണമാണ് റോഡ് തകരാൻ കാരണമെന്നാണ് ഇപ്പോൾ നമുക്ക് ഇതിൽ നിന്ന് മനസ്സിലായത്. എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
എഴുപത്തി എട്ട് കോടി രൂപ ചെലവിൽ നിർമ്മിക്കുന്ന കമ്പംമെട്ട് വണ്ണപ്പുറം സംസ്ഥാന പാതയുടെ ആദ്യ റീച്ചിന്റെ നിർമ്മാണ പ്രവൃത്തികളാണ് ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. ഏതാണ്ട് ആറുമാസം മുമ്പാണ് ഇത്തരത്തിലുള്ള ഒരു നിർമ്മാണ പ്രവൃത്തി കമ്പംമെട്ടിൽ നിന്നും ആരംഭിച്ചത്. ഈ നിർമ്മാണ കാലഘട്ടത്തിൽ തന്നെ, അതായത് നിർമ്മാണം തുടങ്ങിയ സമയത്ത് തന്നെ നാട്ടുകാരും ജനപ്രതിനിധികളും അടക്കമുള്ളവർ വ്യാ- വ്യാപകമായിട്ടുള്ള പരാതികളുമായിട്ട് രംഗത്ത് വന്നിരുന്നു. അശാസ്ത്രീയമാണ് റോഡ് നിർമ്മാണം, റോഡിന്റെ വിവിധ ഭാഗങ്ങളിൽ വീതി കുറഞ്ഞിരിക്കുന്നു, തൂക്കുപാലം ടൗണിലടക്കം വിവിധങ്ങളായ പ്രതിസന്ധികൾ ആ, നേരിടുകയും ആ, ആ, Udumbanchola M L A M M Mani അടക്കമുള്ള ആളുകൾ നേരിട്ടെത്തി ഈ പ്രശ്നങ്ങൾ പരിഹരിക്കുന്ന ഒരു സാഹചര്യമൊക്കെ തന്നെ ഉണ്ടായി. ഇന്നലെയും നാട്ടുകാരുടെയും ജനപ്രതിനിധികളുടെയും നേതൃത്വത്തിൽ റോഡ് പണി തടസ്സപ്പെടുത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അതായത് റോഡിലെ അശാസ്ത്രീയ നിർമ്മാണം ആ, ആരോപിച്ചാണ് ഇവരിത് തടസ്സപ്പെടുത്തിയത്. എന്നാൽ ഇന്നലെ രാത്രിയിലും ഇത് ആ, തടസ്സപ്പെടുത്തിയതിന് ശേഷവും ഈ കരാറുകാർ വീണ്ടും മഴയത്ത് റോഡ് പണി ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അതിനെ തുടർന്ന് ഞാനിപ്പോൾ നിൽക്കുന്ന ഈ ഭാഗത്ത്, ഈ റോഡ് പണി ചെയ്തിട്ടുള്ള ഭാഗത്ത് പൂർണ്ണമായിട്ടും ആ, ടാറിങ് പൊളിഞ്ഞു പോയിട്ടുള്ള ഒരു സാഹചര്യം തന്നെയാണ് ഉള്ളത്. അതായത് ഒരു ദിവസത്തെ ആയുസ് പോലും കോടിക്കണക്കിന് രൂപ ചിലവിൽ നിർമ്മിക്കുന്ന ആ, ഈ ഒരു റോഡിന്റെ ഭാഗമാണിത്. ഇപ്പൊ നാട്ടുകാരൊക്കെ തന്നെ ഇത് കാണിച്ചു തരുന്ന നമുക്ക് കാണാം. ഒരു ഒരു പ്ലാസ്റ്റിക് ആ, കൂടെ നമ്മൾ പൊളിച്ചെടുക്കുന്ന പോലെ, അല്ലെങ്കിൽ ഒരു ചാക്ക് പൊളിച്ചെടുക്കുന്നത് പോലെ പൊളിച്ചെടുക്കുവാൻ പറ്റുന്ന ഒരു സാഹചര്യത്തിലാണ് ആ, ഇത്തരത്തിലുള്ള ഒരു റോഡ് നിർമ്മാണം നടന്നിട്ടുള്ളത്. ഏതാണ്ട് ഒരു കിലോമീറ്ററിന് ആ, രണ്ട് കോടി എഴുപത്തി എട്ട് ലക്ഷം രൂപയിലധികം ചെലവഴിച്ച് നിർമ്മിക്കുന്ന സംസ്ഥാന ഗവൺമെന്റിന്റെ ഒരു പദ്ധതിയിലാണ് ഇത്തരത്തിലുള്ള ആ ഒരു ക്രമക്കേട് ന- നടക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും വലിയ വസ്തുത. എന്താണെങ്കിലും ഇപ്പോൾ ഇവിടെ നാട്ടുകാരും ജനപ്രതിനിധികളൊക്കെ തന്നെയുണ്ട്. ആ, അവരുടെ ആ, അഭിപ്രായം കൂടി തേടേണ്ടതുണ്ട്. ആ, എന്താണ് ഇതിനകത്ത് ശരിക്കും ന- നടക്കുന്ന ഒരു സംഭവം?
ഇത് ബഹുമാനപ്പെട്ട ഉടുമ്പൻചോലയുടെ എം എൽ എ ബഹുമാന്യനായ മണിയാശാൻ അദ്ദേഹത്തിന്റെ ശ്രമഫലമായി എഴുപത്തിയെട്ട് കോടി രൂപ മുടക്കി വണ്ണപ്പുറം മുതൽ കമ്പംമെട്ട് മുതൽ വണ്ണപ്പുറം വരെ പണിയുന്ന റോഡിന്റെ ആദ്യ റീച്ച് പ്രവർത്തനങ്ങളാണ് നടന്നത്. ഈ ആദ്യ റീച്ച് പ്രവർത്തനങ്ങളിൽ വലിയ ക്രമക്കേട് നടന്നിട്ടുണ്ട് എന്ന് ഞങ്ങൾ ഇതിനു മുമ്പ് ഇതിന്റെ അധികാരികളെ സു- അധികാരികളോട് ഏജൻസിയോട് സൂചിപ്പിക്കുകയുണ്ടായി. അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് യാതൊരുവിധ പ്രവർത്തനങ്ങളും നടന്നില്ല. ഇതിപ്പോ ചെയ്തിരിക്കുന്ന ഫൈനൽ കോട്ടിങ് എന്നുള്ള നിലയ്ക്കാണ്. ഈ ഫൈനൽ കോട്ടിങ് തൊട്ടാൽ ഇളകി പോകുന്ന നിലയ്ക്കാണ് ചെയ്തിരിക്കുന്നത്. ഇന്നലെ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഞങ്ങൾ ആ, അപ്പുറത്തൊരു വർക്ക് തടസ്സപ്പെടുത്തുന്ന സ്ഥിതിയുണ്ടായി. ഇതിങ്ങനെയല്ല ചെയ്യേണ്ടത് എന്ന് ഞങ്ങൾ പറഞ്ഞിരുന്നു. ആ ഇന്നലെ രാത്രിയിൽ നല്ല മഴ മുണ്ടിയെരുമ ഭാഗത്ത് ഉണ്ടായിരുന്നു. ആ മഴയത്ത് ഞങ്ങളുടെ ആ, നാട്ടുകാരായിട്ടുള്ള ആളുകൾ പറഞ്ഞു, ഈ മഴയത്ത് ടാർ ചെയ്യരുത് എന്ന് പറഞ്ഞു. ആ ടാറിങ് ഇന്നലെ മഴയത്ത് ചെയ്തതാണ്. നിങ്ങൾക്ക് ഈ വീഡിയോയിൽ ക- വ്യക്തമായി കാണാം. ടാറിങ് മഴയത്ത് ചെയ്തതിന്റെ ഭാഗമായിട്ടാണ് ഇതിങ്ങനെ പോയിട്ടുള്ളത്. ഞങ്ങളതിന്റെ എ എക്സിയുമായി ബന്ധപ്പെട്ടിരുന്നു. എ എക്സിയെ ഫോണിൽ വിളിച്ചപ്പോൾ എ എക്സി പറഞ്ഞത് എല്ലാ ഉദ്യോഗസ്ഥന്മാരുടെ നേതൃത്വത്തിലാണ് ഇവിടെ പ്രവർത്തനങ്ങൾ സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് എന്നാണ്. എന്നാൽ നാളിതുവരെയും ഇവിടെ കോൺക്രീറ്റ് പ്രവർത്തികൾ നടന്നുകൊണ്ടിരുന്നപ്പോഴും ടാറിങ് പ്രവർത്തികൾ നടന്നുകൊണ്ടിരുന്നപ്പോഴും മേൽനോട്ടത്തിന് ഒരു ഉദ്യോഗസ്ഥനുമില്ലായിരുന്നു എന്നുള്ളത് ശ്രദ്ധേയമായ കാര്യമാണ്. ഞങ്ങൾ രാത്രിയിൽ പത്ത് മണിക്കും പതിനൊന്ന് മണിക്കും പന്ത്രണ്ട് മണിക്കുമൊക്കെയാണ് സാധാരണഗതിയിൽ ഈ റോഡിന്റെ വർക്കുകൾ നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളതും വിചിത്രമായ ഒരു രീതിയാണ് എന്നുള്ളത് മനസ്സിലാക്കി.
അതെ, അത്തരത്തിലാണ് കാര്യങ്ങൾ. ഏതാണ്ട് നാൽപ്പത് അൻപത് വർഷത്തിനോടിടയ്ക്കാണ് ഇത്തരത്തിലുള്ള ഒരു വലിയ പദ്ധതി മേഖലയിലേക്ക് വരുന്നത്. ഇത് ഇപ്പോൾ ജനങ്ങൾക്ക് പ്രയോജനമില്ലാത്ത രീതിയിലേക്ക് കാര്യങ്ങൾ മാറുന്നു എന്ന് തന്നെയാണ് സൂചന, അല്ലേ ജി?
നമ്മൾ ഇത്രയും വലിയ ഫണ്ട് മുടക്കി ചെയ്യുന്ന ഒരു വർക്കിന് പൊതുജനങ്ങൾക്ക് വേണ്ടി നിർമ്മിക്കുന്ന പദ്ധതികൾക്ക് പൊതുജനങ്ങൾ മേൽനോട്ടം വഹിക്കുന്നതിലും അല്ലെങ്കിൽ അതിൽ ഇടപെടലും അഭിപ്രായം നടത്തുന്നതിലും യാതൊരു വിധമായ തെറ്റുമില്ല. അപ്പോൾ ഇവിടെ ഈ വർക്ക് കഴിഞ്ഞ ജനുവരി ഫെബ്രുവരി മാസം തൊട്ട് വർക്ക് ഈ ഒരു നാല് കിലോമീറ്റർ റോഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ആരംഭിച്ച ഈ ലൈഫിന്റെ വീടിന് നമ്മൾ തറ കെട്ടാൻ ആളുകളെ നിർത്തുന്നോണക്കാണ് സൈഡ് കെട്ടുന്നതിനും ബാക്കി കല്ലിന്റെ പ്രമാ പിന്നെ പ്രവർത്തനത്തിനും മെറ്റീരിയലിന്റെ മറ്റു വർക്കുകൾ നടത്തുമ്പോഴും വേണ്ടത്ര ആളുകളെ പോലും ഉപയോഗിക്കുന്നില്ല. അപ്പൊ ആ ഒരു രീതിയിലാണ് വർക്ക് പോകുന്നത്. പിന്നെ ശ്യാമെന്ന് പറഞ്ഞ ഒരു ഒരു ഓവർസിയറെ മാത്രം ഒന്നോ രണ്ടോ പ്രാവശ്യം ഇവിടെ കണ്ടിട്ടുണ്ട്. അല്ലാതെ ഇത് ഏൽപ്പിച്ചിരിക്കുന്ന പിന്നെ ഇതിന്റെ വർക്ക് ഏൽപ്പിച്ചിരിക്കുന്ന ആരെയാണോ അതിന്റെ മേൽനോട്ടത്തിൽ മാത്രമാണ് പോകുന്നത്. ഇപ്പൊ സർക്കാർ തലത്തിൽ നിന്ന് ഒരു മേൽനോട്ടം വഹിച്ചത് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടുള്ള സംവിധാനം ഇവിടെ കാണുന്നില്ല.
അത് തന്നെയാണ് ഈ നാട്ടുകാർ പറയുന്നത്. അതായത് ഗവ- ഗവൺമെന്റ് ഉദ്യോഗസ്ഥരുടെ ഒരു നേരിട്ടുള്ള ഒരു നിയന്ത്രണത്തിലല്ല ഈ വർക്കുകൾ നടക്കുന്നതെന്നാണ്. ആ, ഇപ്പൊ നാട്ടുകാരും ആ, നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. എന്താണ് അവസ്ഥ?
ഇത് ഇവർ റോഡ് ടാർ ചെയ്യുന്നത് രാത്രി പത്ത് മണി, പന്ത്രണ്ട് മണി, ഒരു മണി ഈ ടൈമിലാണ്. അപ്പൊ നാട്ടുകാരും കാണത്തില്ല, മഴയാണല്ലോ അവരാരും ശല്യപ്പെടുത്താൻ കാണത്തില്ല. ആ ഒരു അവസ്ഥയിലാണ് ഇവർ റോഡ് ടാർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ നിരവധി തവണ ഞങ്ങൾ നാട്ടുകാരിടപെട്ട് ഈ പണിയിൽ അപാകതകൾ ചൂണ്ടിക്കാട്ടുകയും പണി നിർത്തി വെക്കാനായിട്ട് അവരോട് പറയുകയും ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ അവർ ഇന്നലെ തന്നെ ഈ പെരുമഴയത് ചെയ്തുകൊണ്ടിരുന്നപ്പം ഇന്ന് വർക്ക് ചെയ്യുന്നില്ല, വർക്ക് നിർത്തി റോഡ് മിക്സ് തിരിച്ചു വിടുകയാണെന്ന് പറഞ്ഞു. അതിനുശേഷം വീണ്ടും രാത്രിയിൽ നാട്ടുകാരെല്ലാം പോയതിനു ശേഷം രാത്രി ഒരു പത്ത് മണി ആ ടൈമിലാണ് ഇവർ ചെയ്യുന്നത്. പത്ത് മണി പതിനൊന്ന് മണി എല്ലാവരും ഉറങ്ങി കഴിയുമ്പോൾ ചെയ്യുക. രാവിലെ വരുമ്പോൾ തന്നെ റോഡ് ടാറിങ് ഓക്കെ അങ്ങനെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ഈ റോഡ് നിങ്ങൾക്ക് കാണാൻ പറ്റും, ടാർ ചെയ്ത് നിർത്തിയേക്കുന്നതിൽ നിന്നും കോൺക്രീറ്റിലേക്ക് അരയടി ഒരടി അടുത്ത് തള്ളി ആണ് ഫൈനൽ കോട്ട് ചെയ്തേക്കുന്നത്. അപ്പൊ അളവെടുക്കുമ്പം ഈ ഫുൾ അളവാണ് എടുത്ത് ടാറിങ്ങിന്റെ അളവ് എടുത്തോണ്ട് പോകുന്നത്. ഏഹ് അങ്ങനെ ഒരു പ്രശ്നം കൂടെയുണ്ട്. അതുപോലെ ഈ കനം, ബി സിയുടെ കനം കണ്ടോ? ഇവിടെ ബി സിക്ക് ഇത്രയും കനം കൂടുതലുണ്ട്. അവിടെ കണ്ടോ ബി സിയുടെ കനം വ്യത്യാസമുണ്ട്, ചെയ്തേക്കുന്ന വ്യത്യാസമുണ്ട്. ഇത് ഭയങ്കര അപാകതയാണ് റോഡ് പണിതേക്കുന്നത്.
ഇത് ഈ ഈ വീഡിയോയിൽ നിങ്ങൾക്ക് ദൃശ്യമാണ്. ഈ ക്യാമറ ഇങ്ങോട്ടേക്ക് ഒന്ന് വെക്കുവാണെങ്കിൽ കാണാം. കോരിച്ചൊരിയുന്ന മഴ, ഇന്നലെ പെയ്ത വലിയ മഴയിൽ ടാറിങ് ചെയ്യുന്നതാണ്. ഇത് സാധാരണഗതിയിൽ ഇടുക്കിയിൽ മഞ്ഞുണ്ടാകാറുണ്ട്. ഇത് മഞ്ഞുണ്ടായിട്ടുള്ളതല്ല, ടാറിന്റെ ചൂട് മഴയിൽ കാണുന്നതാണത്. വലിയ മഴ പെയ്തുകൊണ്ടിരുന്നപ്പോഴാണ്.
ഓക്കെ, ഇതൊക്കെ തന്നെയാണ് നാട്ടുകാരുടെ ഒരു പ്രതിഷേധം. എന്താണെങ്കിലും മേഖലയിൽ ഇപ്പോഴും തുടരുകയാണ്. ഇന്നലെയും കഴിഞ്ഞ ദിവസങ്ങളിലും ഒക്കെ തന്നെ ഇത്തരത്തിലുള്ള പ്രതിഷേധം ശക്തമായിട്ട് പ്രതിഷേധവുമായിട്ട് നാട്ടുകാർ രംഗത്ത് വരുന്ന ഒരു സാഹചര്യമുണ്ടായി. ഇപ്പോഴെന്താണെങ്കിലും ഇന്നലെ ചെയ്ത ടാറിംഗ് പൂർണ്ണമായിട്ട് വിളകിയത് അശാസ്ത്രീയ നിർമ്മാണമാണ് എന്നുള്ളതിന്റെ ഏറ്റവും വലിയ തെളിവാണ് ഇപ്പോൾ നമുക്ക് മുണ്ടിയെരുമയ്ക്ക് സമീപം, മുണ്ടിയെരുമ ടൗണിന് സമീപമുള്ള ഈ ഭാഗത്ത് കാണുവാൻ വേണ്ടി സാധിക്കുന്നത്. എന്താണെങ്കിലും നാട്ടുകാരടക്കം വളരെ വലിയ പ്രതിഷേധത്തിലാണ്. ഗതാഗത ക്ഷമിക്കണം പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസിനടക്കം പരാതി നൽകുവാനും അതിനുശേഷം കൃത്യമായ രീതിയിൽ നിർമ്മാണ പ്രവൃത്തികൾ മുന്നോട്ട് കൊണ്ടുപോയാൽ മതി എന്നുള്ളൊരു നിലപാടിലാണ് ജനപ്രതിനിധികളും അതുപോലെ തന്നെ നാട്ടുകാരുമുള്ളത്.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.